ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി ഈ കേസുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറായി തന്നെ നിൽക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ എല്ലാ സപ്പോർട്ടും കൊടുത്ത് കിരൺ കൂടെ തന്നെയുണ്ട്. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യണം. ഈ കാര്യത്തിന് വേണ്ടിയിട്ട് മേഘന എന്ന പെൺകുട്ടിക്കും അതുപോലെ തന്നെ അർജുൻ എന്ന ആ- ആ പയ്യനും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നീ ചെയ്തോ, എല്ലാത്തിനും കൂടെ ഞാൻ ഉണ്ടാകും, എല്ലാ സഹായമായി എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ് കിരൺ കല്യാണിക്ക്. അതേ സമയത്താണെങ്കിൽ കിരൺ ആരെയോ വിളിച്ചിട്ട് ആദർശിനാണെന്ന് തോന്നുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ പിന്നിൽ ആരായാലും നമുക്ക് കണ്ടെത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആൽബിയെയും അഗസ്റ്റിൻ അച്ചായനെയും കാണിക്കുന്നുണ്ട്. അഗസ്റ്റിൻ അച്ചായൻ ആൽബിയോടായിട്ട് പറയുന്നുണ്ട്, "മ- മോൻ പറഞ്ഞത് ശരി തന്നെയാണ്. ആ രാഹുൽ എന്ന് പറയുന്നവനായിരിക്കാം ചിലപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ. അവൻ വളരെ ദുഷ്ടനാണ്. അവൻ ഏഹ്, ആ സേനനെ ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുത്താൻ കഴിയുന്നിടത്തോളം അയാൾ ബുദ്ധിമുട്ടിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ സ- ആ, പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആൽബിക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും ഇതിന്റെയൊക്കെ പിന്നിൽ രാഹുലാണെന്നുള്ളത്. എത്രയും വേഗം തന്നെ രാഹുൽ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank.